നമ്മെ വീണ്ടെടുക്കുവാനായി വീണ്ടെടുപ്പ് വിലയായി കാൽവറി കുരിശിന്മേൽ തൻ്റെ ജീവൻ പകരമായി നൽകി നമ്മെ ദൈവത്തിൻ്റെ വകയാക്കി തീർത്ത, അതിലൂടെ നിത്യജീവനെന്ന അനുഗ്രഹീതമായ അനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ആഴമായി ധ്യാനിക്കുകയും ക്രൂശിനെ നോക്കി ജീവിതത്തെ ക്രമീകരിപ്പാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ധന്യമായ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ മുപ്പത്തി മൂന്നാമത്തെ ദിനം. നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ദൈവപ്രസാദത്തിനായി വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അതിലെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. യേശു ക്രിസ്തുവിന് പ്രസാദകരമാം വണ്ണം നമ്മുടെ രക്ഷിതാവിന്, നമ്മുടെ ഉടയവന് പ്രസാദകരമാം വണ്ണം ലോകത്തിൽ ജീവിതത്തെ ക്രമീകരിപ്പാനായി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. യേശു കർത്താവ് എപ്രകാരമാണ് ഒരു ദൈവ പൈതൽ ലോകത്തിൽ ജീവിക്കേണ്ടത് എന്നത് തൻ്റെ ജീവിതകാലത്തിൽ വളരെ വ്യക്തമായി നമ്മെ അല്ലെങ്കിൽ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരിലൂടെ നമ്മളിലേക്ക് ആ പാഠങ്ങൾ പകർന്നു തന്നിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ പലപ്പോഴും കർത്താവ് തൻ്റെ ജീവിത അനുഭവങ്ങളിൽ അല്ലെങ്കിൽ ജീവിത കാലഘട്ടത്തിൽ തങ്ങളോട്, ശിഷ്യന്മാരോട് പഠിപ്പിച്ചതായ കാര്യങ്ങൾ, നമുക്ക് പകർന്നു തന്നതായ കാര്യങ്ങൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥതലത്തിൽ മനസ്സിലാക്കുവാനോ അഥവാ അത് ജീവിതത്തിൽ പകർത്തുവാനോ നാം പലതുകൊണ്ടും വിമുഖനായി മാറിപ്പോകുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ദൈവത്തിൻ്റെ വചനം ഒരു തരത്തിൽ പറഞ്ഞാൽ നാം കോട്ടിക്കളയുന്നവരായി മാറുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ദൈവം തമ്പുരാൻ അല്ലെങ്കിൽ നമ്മെ ഓർമ്മിപ്പിക്കുക, ദൈവത്തിന് പ്രസാദകരമാം വണ്ണം ജീവിതം നയിപ്പാൻ ആയിട്ടാണ് നമ്മെ ഈ ലോകത്തിൽ വിളിച്ചിരിക്കുക.
ആ വിളിക്ക് അനുരൂപമായി ജീവിതത്തെ ക്രമീകരിപ്പാൻ നമുക്ക് സാധ്യമായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി ഈ ലോകത്തിൽ ആകുവാൻ നമുക്ക് ഇടയായി തീരുക. നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു നമ്മോട് ചില കാര്യങ്ങൾ നിവർത്തിക്കുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ പറയുക മാത്രമല്ല ചെയ്തത്. അത് യേശു കർത്താവ് നമ്മളോട് പറയുമ്പോഴും അവൻ നമ്മുടെ മുൻപിൽ തക്കതായ അനുഗ്രഹീതമായ ഒരു മാതൃക കാട്ടിത്തന്നിട്ടാണ് ഈ ലോക ജീവിതം പൂർത്തിയാക്കിയത് എന്ന് നമുക്ക് കാണുവാൻ സാധ്യമായി തീരും. അവൻ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുകയും നമ്മെ സ്നേഹിക്കിയാൽ നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിലേക്ക് നടന്നെടുക്കുകയും ചെയ്തു. അപ്രകാരം ഈ ലോകത്തിൽ നാം ഇന്ന് ആയിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ അവൻ്റെ കാൽ ചുവട് പിൻഗമിപ്പാൻ നമുക്ക് സാധ്യമായി തീരുമ്പോഴാണ് കർത്താവിനോട് ചേർന്ന് അല്ലെങ്കിൽ അനുഗ്രഹീതരായ ക്രിസ്ത്യാനികളായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ക്രിസ്തു മാതൃക നമ്മുടെ മുമ്പിൽ വെച്ചേക്കുമ്പോൾ അവൻ ഈ ലോകത്തിൽ എല്ലാറ്റിനോടും കൂടെ അല്ലെങ്കിൽ നമ്മോട് അനുരൂപപ്പെട്ടപ്പോൾ അവൻ പാപമൊഴികെ സകലത്തിനും മനുഷ്യനോട് അനുരൂപപ്പെട്ട് നമ്മുടെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളി വെച്ചിരിക്കുകയാണ്. പാപം കൂടാതെ ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള ഒരു വലിയ വെല്ലുവിളി, അത് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം നമ്മ തയ്യാറാകുന്നിടത്താണ് നമുക്ക് അനുഗ്രഹീതമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അവൻ വഞ്ചനയില്ലാത്തവനായി നമ്മുടെ ഒപ്പം ജീവിച്ചു. അവൻ ആരെയും ശകാരിക്കാതെ നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചു. ആരെയോടും ഭീഷണി പറയാതെ അവൻ അന്യായമായി വിധിക്കപ്പെടുകയും അവിടെ നമുക്ക് വേണ്ടി സകലവും സഹിക്കുകയും സകല കാര്യങ്ങളും തൻ്റെ പിതാവായ ദൈവത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ നിവർത്തിപ്പാൻ തക്കവണ്ണം തന്നെ തന്നെ പൂർണ്ണമായി നൽകിയവനാണ് നമ്മുടെ ദൈവം തമ്പുരാനായ യേശു കർത്താവ്. ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്ക്, നാം അറിഞ്ഞുമറിയാതെയും ചെയ്യുന്ന ഓരോ പാപങ്ങൾക്കും എങ്കിൽ പകരമായി മറുവിലയായി യേശു കർത്താവ് പാപമില്ലാത്ത കുഞ്ഞാടായവൻ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ തൻ്റെ കാൽകരം വിരിക്കുകയും അതിലൂടെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകുകയും ചെയ്ത കർത്താവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. യേശു കർത്താവേറ്റ ഓരോ അടിപ്പിണരിലൂടെ, യേശു കർത്താവേറ്റ ഓരോ വേദന സഹനങ്ങളിലൂടെ നമുക്ക് നിത്യജീവൻ അവൻ അവകാശമായി നൽകുകയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ക്രിസ്തു നമുക്ക് വേണ്ട പങ്കപ്പാട് വഹിച്ചതിലൂടെ പാപത്തിൻ്റെ വേദനയുടെ മുൾപ്പടർപ്പിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്നതാണ് നമ്മെ ഓർപ്പിക്കുക. യേശു കർത്താവ് പറഞ്ഞ ഒരു ഉപമയാണല്ലോ നൂറാടുകളുടെ ഉപമ. അവിടെ വഴിതെറ്റിപ്പോയി അന്ധകാരത്തിൽ, ഏകാന്തതയിൽ, നിർജ്ജന പ്രദേശത്ത് ആ അഴഞ്ഞു പോയ അല്ലെങ്കിൽ അവിടെ ഉഴന്നുപോയ ആടിനെ തേടിയിറങ്ങിയ ഇടയനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഊഷനമായ അനുഭവങ്ങളിൽ, വഴിതെറ്റിൻ്റെ അനുഭവത്തിൽ നാം അലഞ്ഞു പോകുമ്പോൾ, നാം തകർന്നു പോകുമ്പോൾ നമ്മെ തേടി വരുന്ന ഒരു ഇടയനായി, നമ്മുടെ വീണ്ടെടുപ്പുകാരനായി നമ്മുടെ യേശു കർത്താവ് ഇന്നും നമ്മോടൊപ്പം ഉണ്ട് എന്ന ഒരു വലിയതായ ഒരു രക്ഷയുടെ അനുഭവം, അത് പ്രത്യാശ നൽകുന്ന ഒരു അനുഭവമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട് ഇന്നും എന്നാണ് യാഥാർത്ഥ്യം. ക്രിസ്തു താൻ സഹിക്കയാൽ, സഹനം ഏൽക്കുകയാൽ നമ്മുടെ കഷ്ടതയ്ക്ക് ആശ്വാസമായി, നമ്മുടെ രോഗത്തിന് സൗഖ്യമായി, നമ്മുടെ ഏകാന്തതയ്ക്ക് വിടുതലായി, നമ്മുടെ താഴ്ചയ്ക്ക് വീഴ്ചയ്ക്ക് കരം നൽകി പിടിച്ചു വരുത്തുന്ന അനുഭവമായി നമ്മോടൊപ്പം ഉണ്ട് എന്ന ബോധ്യവും തിരിച്ചറിവും ജീവിതത്തിലുണ്ടാകുന്നിടത്താണ് അനുഗ്രഹപൂർണമായി നമുക്കിന്നും നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാം. ക്രിസ്തു തൻ്റെ ജീവൻ വെച്ചു. ആ ജീവൻ വെച്ചതിലൂടെ എനിക്ക് വിടുതൽ ലഭിപ്പാൻ തക്കവണ്ണം ഇടയായി. അപ്രകാരം യേശു കർത്താവ് തൻ്റെ അടിപ്പിണരുകളാൽ അവൻ തൻ്റെ ജീവൻ മറുവിലയെ നൽകി നമ്മെ വീണ്ടെടുത്തപ്പോൾ ഈ ലോകത്തിൽ നാം അവന് പ്രസാദകരമാം വണ്ണം ജീവിക്കുവാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് അനുഗ്രഹീതരായി തീരുവാൻ തക്കവണ്ണം ഇടയാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനം, ഈ നോമ്പ് നാളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം എന്തിനു വേണ്ടി വിളിക്കപ്പെട്ടുന്ന ബോധ്യം ജീവിതത്തിലുണ്ടാകണം. ക്രിസ്തുവിന് പ്രസാദകരമാം വണ്ണം ജീവിതത്തെ ക്രമീകരിപ്പാൻ ഈ നോമ്പ് അനുഭവങ്ങളിൽ നമുക്കിടയാകണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.